Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന ഒരു ശതാധിപനെക്കുറിച്ച് നമുക്ക് രാവിലെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ആ ശതാധിപനെക്കുറിച്ച് നാം വായിക്കുന്നത് 2-ാം വാക്യത്തിൽ, അവിടെ ഒരു ശതാധിപന് പ്രിയനായ ദാസൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു. അവൻ യേശുവിൻ്റെ വസ്തുത കേട്ടിട്ട് അവൻ വന്ന് തൻ്റെ ദാസനെ രക്ഷിക്കേണ്ടതിന് അവനോട് അപേക്ഷിപ്പാൻ യഹൂദന്മാരുടെ മൂപ്പന്മാരെ അവൻ്റെ അടുക്കൽ അയച്ചു. തൻ്റെ ഒരു ദാസന് വേണ്ടി യേശുവിനോട് അപേക്ഷിക്കുവാൻ മൂപ്പന്മാരെ യേശുവിൻ്റെ അടുത്തേക്ക് അയക്കുന്ന ഒരു ശതാധിപൻ. അവൻ്റെ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അവൻ്റെ മനസ്സലിവാണ്. അവൻ തൻ്റെ താഴേക്കിടയിലുള്ള ദാസന്മാരോട് സ്നേഹത്തോടെയും അനുകമ്പയോടെയും അവർക്ക് വേണ്ടി കരുതുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവർക്ക് വേണ്ടി അപേക്ഷിക്കുവാൻ യേശുവിൻ്റെ അടുത്തേക്ക്, യേശുവിന് അത് കഴിയുമെന്നുള്ള ആ ബോധ്യത്തോടുകൂടി യേശുവിൻ്റെ അടുക്കലേക്ക് മൂപ്പന്മാരെ അയക്കുകയാണ്. എന്നിട്ട് ആ മൂപ്പന്മാരി എന്ന് യേശുവിനോട് പറയുന്നതാണ് അതിൻ്റെ 4-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. അവർ യേശുവിൻ്റെ അടുക്കൽ വന്നു അവനോട് താല്പര്യമായി അപേക്ഷിച്ചു, നീ അത് ചെയ്തു കൊടുക്കുവാൻ അവൻ യോഗ്യൻ, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്കൊരു പള്ളിയും തീർപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. മറ്റുള്ളവരുടെ സാക്ഷ്യം, തൻ്റെ അധികാരത്തെ പരിധിയിലുള്ളവർ തന്നെക്കുറിച്ച് പറയുന്ന സാക്ഷ്യമാണ്, നീ അത് ചെയ്തു കൊടുക്കുവാൻ അവൻ യോഗ്യനാണ്, കാരണം അവൻ ഉത്തമനായ ഒരു പുരുഷനാണ്, അവൻ ഞങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തിരിക്കുന്നു, അവൻ ഞങ്ങളെ സ്നേഹിക്കുന്നു, നമ്മുടെ സമൂഹത്തെ അവൻ സ്നേഹിക്കുന്നു, മാത്രമല്ല ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി ഒരു പള്ളിയും കൂടെ തീർപ്പിച്ചു തന്നിരിക്കുന്നു. അവൻ്റെ സ്നേഹം അവൻ്റെ പണം ചെലവാക്കുന്നതിലൂടെ അവൻ വെളിവാക്കി. ഒരു പള്ളി പണിത് ദൈവത്തോടുള്ള സ്നേഹവും മനുഷ്യരോടുള്ള കരുതലും അവൻ വെളിപ്പെടുത്തിയതായിട്ട് ഈ വാക്യം നമ്മോട് പറയുന്നു. എന്നാൽ യേശു ചെയ്ത കാര്യം, യേശു അവരോട് കൂടെ പോയി. അതിൻ്റെ 6-ാം വാക്യത്തിൻ്റെ അവസാനം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യേശു ആ വീടിനോട് അടുക്കാറായപ്പോൾ ശതാധിപൻ സ്നേഹിതന്മാരെ അവൻ്റെ അടുക്കൽ അയച്ചു, കർത്താവെ, പ്രയാസപ്പെടേണ്ട, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ, അതുകൊണ്ട് നിൻ്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവൻ തന്നെക്കുറിച്ച് തന്നെ വിലയിരുത്തുന്നത്, കർത്താവെ, എനിക്കൊരു യോഗ്യതയുമില്ല. ഇത്രമാത്രം സുഹൃത്തുക്കൾ അവനുണ്ട്, ഇത്രമാത്രം മൂപ്പന്മാരവൻ്റെ കീഴിലുണ്ട്. അവൻ എല്ലാത്തിനും അധികാരിയാണ്. അവനെ മനസ്സുള്ളവനാണ്. അവൻ്റെ പൈസ ചെലവാക്കി അവന് പള്ളി പണിത് കൊടുത്തവനാണ്. ആ ബാല്യക്കാരനെ കുറിച്ച് അവൻ അനുകമ്പയുള്ളവനാണ്. അവൻ്റെ ക്ഷേമത്തിൽ അവൻ കരുതലുള്ളവനാണ്. ഇത്രയുമുള്ള ഒരു വ്യക്തി തന്നെക്കുറിച്ച് തന്നെ വിലയിരുത്തുന്നത് എനിക്കിതൊന്നും ഒരു യോഗ്യതയില്ല. കർത്താവേ, നീയാണ് യോഗ്യനായവൻ. നിനക്ക് എൻ്റെ പുരയ്ക്കകത്ത് വരുവാനോ എന്നോടടുത്ത് വരുവാനോ യാതൊരു യോഗ്യതയുമില്ല. അവൻ്റെ താഴ്മയെ അത് വെളിപ്പെടുത്തുന്നു. അവൻ്റെ ദൈവസ്നേഹത്തെയും ദൈവഭയത്തെയും അത് വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് അവൻ അതിന് ഉദാഹരണം ഒന്ന് സഹിച്ചാണ് പറയുന്നത്, ഉദാഹരണത്തോടെയാണ് പറയുന്നത്. ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാണ്, എന്നാൽ ഒരു വാക്ക് നീ കൽപ്പിച്ചാൽ മതി, നീ എൻ്റെ പുരയ്ക്കകത്തേക്ക് വരുവാൻ എനിക്കൊരു യോഗ്യതയുമില്ല എന്ന് പറയുന്നതായ വെളിപ്പെടുത്തുന്നതായ ശതാധിപൻ. എന്നാലും നാം തുടർന്ന് 9-ാം വാക്യത്തിൽ വരുമ്പോൾ യേശു ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട്, ഇസ്രയേൽ കൂടെ ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം. ഈ ശതാധിപനെ കുറിച്ച് കർത്താവ് പറയുന്നത് അവൻ്റെ വിശ്വാസം വലുതാണ്. അവൻ മറ്റുള്ളവരെ അനേകർ എൻ്റെ പിന്നാലെ വിശ്വസിച്ചുകൊണ്ട് വരുന്നുവെങ്കിലും ഇത്രമാത്രം വിശ്വാസത്തോടെയും താഴ്മയോടെയും അനുകമ്പയോടെയും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ള സാക്ഷ്യമാണ് നാം കാണുന്നത്. അത് നിമിത്തം യേശു ആ ദാസന് സൗഖ്യം കൊടുത്തു. അവർ മടങ്ങി, അവനെ പറഞ്ഞയച്ചിരുന്നവർ വീട്ടിൽ മടങ്ങി വന്നപ്പോൾ ദാസനെ സൗഖ്യത്തോടെ കണ്ടു. യേശു ആ വീട്ടിലേക്ക് ചെന്നതായിട്ട് നാം വായിക്കുന്നില്ല. കാരണം യേശു ആ ശതാധിപന്റെ വിശ്വാസത്തെ ആദരിച്ചു. ഇന്ന് പകൽക്കാലം നമ്മോടുള്ള ബന്ധത്തിൽ നാം ഇതൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മെക്കുറിച്ച് മറ്റുള്ളവരെന്തായിരിക്കും പറയുന്നത്? നമുക്ക് നമ്മെ തന്നെയുള്ള വിലയിരുത്തൽ എന്താണ്? നമ്മെക്കുറിച്ച് കർത്താവ് പറയുന്ന സാക്ഷ്യം എന്തായിരിക്കും? അതിൻ്റെ ഫലവും എന്തായിരിക്കും? ആ നമ്മുടെ വീടിന് അത് മുഖാന്തരം രക്ഷ വരുവാൻ, അത് മുഖാന്തരം ഒരു വലിയ അത്ഭുതം അവിടെ നടക്കുവാൻ, ദൈവനാമം മഹത്വപ്പെടുവാൻ ഇടയാകുന്നുണ്ടോ? മറ്റുള്ളവരുടെ മുൻപാകെ യോഗ്യമായി ജീവിക്കുവാൻ, അവരെ കരുതി ജീവിക്കുവാൻ, അവരോട് സ്നേഹവും അനുകമ്പയും വെളിപ്പെടുത്തി ജീവിക്കുവാൻ, കർത്താവിനോടുള്ള ഭക്തിയെ വെളിപ്പെടുത്തി കർത്താവിലുള്ള വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതോ നമ്മെ തന്നെ ശ്രേഷ്ഠരായി നാം എണ്ണി ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ നിന്ന് അകന്നവരായി ജീവിക്കുന്നു? ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ഈ ശതാധിപനെ പോലെ തന്നിൽ പ്രസാദിക്കാതെ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് മറ്റുള്ളവരെ കരുതി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.